നമസ്കാരം. ഓഗസ്റ്റ് 13 ലോക അവയവദാന ദിനമായി ആചരിക്കപ്പെടുന്നു. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ഒരു പ്രതിജ്ഞ അസംഖ്യം ജീവനുകൾ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവയവദാനത്തിനായി പ്രതിജ്ഞ എടുക്കൂ, അസംഖ്യം ജീവനുകളെ നിങ്ങൾ സൃഷ്ടിക്കൂ എന്നുള്ളതാണ്, അല്ലെങ്കിൽ രക്ഷിക്കൂ എന്നുള്ളതാണ്. അവയവദാനം രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഈ ലോകത്തുനിന്നും മൺമറഞ്ഞതിന് ശേഷം നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ചും നമുക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള നിർണായകമായ അവയവങ്ങൾ മറ്റൊരു ശരീരത്തുടിപ്പിനായി നൽകുന്നതാണ് ഒരു തരത്തിലുള്ളത്. രണ്ട്, നമ്മൾ ജീവിച്ചിരിക്കെ തന്നെ നമ്മുടെ അവയവങ്ങളുടെ ഒരു പാർട്ടോ അല്ലെങ്കിൽ അവയവങ്ങളിലൊന്നോ നമ്മുടെ സഹജീവികൾക്ക് ദാനം ചെയ്യുന്നതാണ് മറ്റൊരു തരത്തിലുള്ളത്. ഏത് തരത്തിലുള്ളതായാലും നമ്മളുടെ സഹജീവികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനായി നമ്മൾ ഒരു കരുതലായി മാറണം എന്നാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.